നമസ്കാരം. തനിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച നടിക്കും അഭിഭാഷകനുമെതിരെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി നടനും സംവിധായകനുമായ ബാലചന്ദ്രമേനോൻ തുടങ്ങുന്നത് അസാധാരണമായ നിയമ പോരാട്ടമാണ്. നടി ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപായി അഭിഭാഷകൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. ഫോൺ വിവരങ്ങളടക്കം സമർപ്പിച്ചാണ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുന്നത്. അതായത് കൃത്യം തെളിവുകളുമായിട്ട്. നടൻ മുകേഷിനെതിരെ പരാതി കൊടുത്ത അതേ നടിയാണ് ബാലചന്ദ്രമേനോനെയും ഭീഷണിപ്പെടുത്തിയത്. നിരവധി നടന്മാർക്കെതിരെ ഈ നടി കരുനീക്കം നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബാലചന്ദ്രമേനോൻ പോലീസിൽ പരാതി നൽകുന്നത്. മൂന്ന് ലൈംഗികാരോപണങ്ങൾ ഉടൻ വരുമെന്നായിരുന്നു നടിയുടെ അഭിഭാഷകൻ ഫോണിൽ ഭീഷണിപ്പെടുത്തിയത്. ഭാര്യയുടെ നമ്പറിൽ സെപ്റ്റംബർ പതിമൂന്നിനാണ് കോൾ വന്നത്. ഇതിന്റെ പിറ്റേന്ന് നടി സമൂഹ മാധ്യമത്തിൽ തനിക്കെതിരെ പോസ്റ്റിട്ടു. ബാലചന്ദ്രമേനോൻ പരാതിയിൽ പറയുന്നു. ബാലചന്ദ്രമേനോന്റെ പരാതിയിൽ യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസെടുത്ത സൈബർ പോലീസ് നടപടിയും തുടങ്ങി. നടിയുടെ ലൈംഗികാരോപണം സംപ്രേഷണം ചെയ്ത ചാനലുകൾക്കെതിരെയാണ് അന്വേഷണം. ലൈംഗികത പ്രകടമാകുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ചതിന് I T act പ്രകാരമാണ് കേസ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മറവ് പിടിച്ച് നിരവധി തട്ടിപ്പുകാർ ബ്ലാക്ക് മെയിലിംഗിന് ശ്രമിക്കുന്നുവെന്ന ആരോപണം സജീവമാണ്. ആലുവ സ്വദേശിനിയായ നടിക്കും അഭിഭാഷകനുമെതിരെ ബാലചന്ദ്രമേനോൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയത്. അഭിഭാഷകനെന്ന് പരിചയപ്പെടുത്തിയാൽ ഭീഷണിപ്പെടുത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. അടുത്ത ദിവസം മൂന്ന് ലൈംഗിക ആരോപണങ്ങൾ വരുമെന്നായിരുന്നു ഭീഷണി. പിന്നീട് പല ഘട്ടങ്ങളിൽ അജ്ഞാത നമ്പറുകളിൽ നിന്ന് ഫോൺ കോളുകൾ എത്തിയെങ്കിലും പ്രതികരിച്ചില്ല. തൊട്ടടുത്ത ദിവസം നടി തനിക്കെതിരെ സമൂഹ മാധ്യമത്തിലൂടെ ആരോപണം ഉന്നയിച്ചെന്നും ബാലചന്ദ്രമേനോൻ പരാതിയിൽ വ്യക്തമാക്കി. വക്രബുദ്ധികളായ ധനമോഹികളുടെ ഗൂഢനീക്കത്തിന്റെ ഇരയാണ് താനെന്നും അന്വേഷണം വേണമെന്നുമാണ് ബാലചന്ദ്രമേനോന്റെ ആവശ്യം. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങിയവർക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരെയാണ് ബാലചന്ദ്രമേനോന്റെ പരാതി. മൂന്ന് ലൈംഗികാരോപണങ്ങൾ ഉടൻ വരുമെന്നായിരുന്നു ഫോണിലൂടെ ഭീഷണി. അടുത്ത ദിവസം നടി സമൂഹ മാധ്യമങ്ങളിൽ ഇക്കാര്യം സൂചിപ്പിച്ച് പോസ്റ്റിട്ടതായും പരാതിയിൽ പറയുന്നു. മുകേഷിനും മണിയൻപിള്ള രാജുവിനെതിരെ പരാതി പറഞ്ഞിട്ടുള്ള നടി സമൂഹ മാധ്യമത്തിൽ തന്റെ അടക്കം ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ ലൈംഗിക ആരോപണങ്ങൾ സൂചിപ്പിക്കുന്ന ചില പോസ്റ്റുകൾ ഇട്ടുവെന്നാണ് ബാലചന്ദ്രമേനോൻ പരാതിയിൽ പറയുന്ന മറ്റൊരു കാര്യം. ബ്ലാക്ക് മെയിലിംഗിന് ബാലചന്ദ്രമേനോൻ നൽകിയ തെളിവുകൾ പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിനുശേഷമാണ് കേസുകളിലേക്ക് പോയത്. പോലീസ് കേസെടുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട ആലുവ സ്വദേശിയായ നടിയും തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അഭിനേതാക്കൾക്കെതിരെ പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ തനിക്കെതിരെ വ്യാജ പരാതിയിൽ കേസെടുക്കാൻ സാധ്യതയുള്ളതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് നടിയുടെ ഹർജി. ഇതു സംബന്ധിച്ച് Kannur rural S P, city police commissioner എന്നിവർക്ക് വിവരാവകാശ നിയമപ്രകാരം ഹർജി നൽകിയെങ്കിലും കേസുള്ളതായി വിവരം ലഭ്യമായില്ല. കേസെടുക്കാൻ സാധ്യതയുള്ളതിനാൽ അറസ്റ്റ് ചെയ്താൽ ജാമ്യം നൽകണമെന്നും കോടതിയുടെ ഉപാധി അംഗീകരിക്കാൻ തയ്യാറാണെന്നും അപേക്ഷയിൽ പറയുന്നു. ജില്ലാ ജഡ്ജി കെ ടി നിസാർ അഹമ്മദ് മുൻകൂർ ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച പരിഗണിച്ചു. പോലീസിന്റെ റിപ്പോർട്ട് ആവശ്യമാണെന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാറിന്റെ വാദം പരിഗണിച്ച് ഹർജി പരിഗണിക്കുന്നത് ഒക്ടോബർ മൂന്നിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നന്ദി.